എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba Wedding Centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Wandoor Sahya പ്രവാസി കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ മറ്റൊരു സംരംഭമായ ബാങ്കിങ്ങിന് തുടക്കമായി. പൊതുജന സ്ഥിര നിക്ഷേപ സമാഹരണോദ്ഘാടനം കെ കൃഷ്ണകുമാറിൽ നിന്നും ആദ്യ നിക്ഷേപം സ്വീകരിച്ച് പാപ്പറ്റ കുഞ്ഞുമുഹമ്മദ് നിർവഹിച്ചു.
പത്താമത് വർഷമാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഈ കാലയളവിൽ ഏകദേശം ആറായിരം ഏഴായിരം കുട്ടികൾ നമ്മുടെ കോളേജിൽ നിന്നും വിദ്യ അഭ്യസിച്ച് പുറത്തുപോയി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അവർ ജോലി ചെയ്യുന്നു എന്നതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. അത് മാത്രമാണ് നമുക്ക് ഈ കാര്യത്തിൽ നമുക്ക് കിട്ടുന്ന മനസ്സംതൃപ്തി. ഏകദേശം ആറായിരത്തോളം കുട്ടികൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എല്ലാ സ്ഥലങ്ങളിലും അത് ഏഹ്, എത്തിപ്പെട്ടത് കൊണ്ട് തന്നെ അവരുടെയൊക്കെ ഒരു സ്നേഹവും ബഹുമാനവും അല്ലെങ്കിൽ അവരുടെയൊക്കെ ആ ഇവിടെ ഈ വിദ്യാഭ്യാസ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് ലഭ്യമായിട്ടുള്ള വിദ്യ കൊണ്ട് അവർ നേടിയിട്ടുള്ള വരുമാനവും ഒക്കെ അവരുടെ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മളൊരു പുതിയ സംരംഭവുമായിട്ട് മുന്നോട്ട് വരികയാണ്. അതായത് അവർക്ക് വിശ്വസിച്ച് നമ്മളെ ഏൽപ്പിക്കാൻ കഴിയുന്ന രീതിയിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് സംവിധാനത്തിലേക്ക് നമ്മളൊരു ബാങ്കിങ്ങിന്റെ സേവനം കൊടുക്കാൻ കഴിയുന്ന രീതിയിലേക്ക് നമ്മൾ ഇന്ന് എത്തി നിൽക്കുകയാണ്.
ചടങ്ങിൽ സഹ്യ കോളേജ് മാനേജർ ഇ അബ്ദുറസാക്ക് അധ്യക്ഷത വഹിച്ചു. സഹ്യ സെക്രട്ടറി ഷെരീഫ് തുറക്കൽ, പി ഉണ്ണികൃഷ്ണൻ, ഡയറക്ടർമാരായ P T Jabeeb Sukkeer, Ubaidullah Mukkannan, K T Abdullakutty, Ayisha Laila, K V Sindhu, Sahya Gulf coordinator Zakir Hussain Madari, charity പ്രവർത്തകൻ ദോസ്ത് അഷ്റഫ് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Golden Diamonds, Wandoor, Edavanna.